ഇത്രയധികം കസേരയുള്ളപ്പോൾ ഇതിനെ നിലത്തിരിക്കേണ്ട കാര്യം? Kerala നിയമസഭക്കകത്ത് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു ഇരുന്നൂറ്റി അമ്പതാക്കിയിരിക്കാനുള്ള ചേരൻ സീറ്റുണ്ട്. അപ്പൊ നിലത്തിരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവില്ല. അന്നേരം നോക്കിയാൽ പോരെ, സഭയിൽ ഉയർന്നു വരും ആ ഘട്ടത്തിൽ പറഞ്ഞാൽ പോരെ. തിരുവനന്തപുരത്ത് മഴ പെയ്യുമ്പോൾ നമ്മൾ തലശ്ശേരിയിൽ നിന്ന് മുണ്ടുപൊത്തിക്കേണ്ട കാര്യമില്ലല്ലോ.
നിയമസഭാ സമ്മേളനം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. നിയമസഭാ സമ്മേളനത്തിന് തൊട്ടു മുൻപായിട്ട് സ്ഥിരമായി നടത്തുന്ന പത്രസമ്മേളനത്തിൽ എ എൻ ഷംസീർ പറഞ്ഞ വാക്കുകളിലാണ് പ്രേക്ഷകർ ഇപ്പോൾ കേട്ടത്. സ്പീക്കർ പറയുന്നത് പി വി അൻവറിനെ കുറിച്ചാണ്. അൻവർ ഇപ്പോൾ ഏത് ഭാഗത്താണെന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. യു ഡി എഫിൻ്റെ ഭാഗത്താണോ അതോ എൽ ഡി എഫിൻ്റെ ഭാഗത്താണോ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. എൽ ഡി എഫ് വിട്ടു പോയി എന്നാണ് അൻവർ പരസ്യമായി പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, എൽ ഡി എഫുമായിട്ടുള്ള എല്ലാ ബന്ധവും അൻവർ അവസാനിപ്പിച്ചുവെന്ന് എൽ ഡി എഫ് കൺവീനറും സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അൻവർ എവിടെ ഇരിക്കുമെന്നാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യം. അപ്പോൾ അതിന് ഷംസീർ പറഞ്ഞ കാര്യം ഇതാണ്: എന്തായാലും അൻവറിനെന്തായാലും നിലത്തിരിക്കേണ്ട ആവശ്യം വരത്തില്ല. നിയമസഭയിൽ ആവശ്യത്തിൽ കൂടുതൽ കസേരകളുണ്ട്, അതുകൊണ്ട് അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടെന്നും മാത്രമല്ല തലശ്ശേരിയിൽ മഴ പെയ്തതിന് തിരുവനന്തപുരത്തെ മുണ്ട് പൊക്കണമെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട് മാധ്യമപ്രവർത്തകരോട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
പ്രതിപക്ഷ നേതാവ് അങ്ങേക്കൊരു പരാതി നൽകിയിട്ടുണ്ട്. അന്വേഷണത്തിനുള്ള ചോദ്യമായിരുന്നു. അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അത് അതിനെന്തെങ്കിലും നടപടി?
പരാതി കിട്ടിയിട്ടുണ്ട്. സാധാരണ നിലയിൽ എല്ലാ ക്വസ്റ്റ്യൻസും ഫ്ലോറിൽ വരാൻ സാധിക്കുന്നതല്ല. അങ്ങനെ ഡെലിബറേറ്റായി എന്തെങ്കിലും ഒഴിവാക്കുന്ന സമീപനം ഞങ്ങളുടെ ഭാഗത്തുണ്ടായില്ല. അത്തരമൊരു പരാതി ഏതായാലും പ്രതിപക്ഷ നേതാവിനുണ്ടാവില്ല. ചില ക്വസ്റ്റ്യൻസ് സ്റ്റാർട്ടായി വരും, ചിലത് അൺസ്റ്റാർട്ടായി വരും. അതിനകത്ത് എന്തെങ്കിലും തരത്തിൽ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഇടപെടലുണ്ടായതല്ല, മറിച്ച് മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കണം. മനഃപൂർവ്വം അങ്ങനെ ചെയ്യുന്ന അഭിപ്രായം അദ്ദേഹത്തിന് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കഴിഞ്ഞ സെഷനകത്തൊക്കെ ചില ചോദ്യങ്ങൾ വന്നതായി നിങ്ങൾക്കും അറിയാം, അദ്ദേഹത്തിനും അറിയാം. ഏതായാലും ഡെലിബറേറ്റ് ആയി ഒരു നീക്കവും സ്പീക്കർ ഓഫീസിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല. എല്ലാ ക്വസ്റ്റ്യൻസും ഇപ്പൊ ആകെ മുപ്പത് ക്വസ്റ്റ്യൻ ആണ് ഒരു ഫ്ലോറിൽ വരാൻ പറ്റുക. ഓരോ സെഷനകത്തും ഓരോ ദിവസം മുപ്പത് ക്വസ്റ്റ്യൻസ് ആണ് സ്റ്റാർട്ടായി വരിക. അപ്പൊ ആ മുപ്പത് ക്വസ്റ്റ്യൻസ് ചിലത് വന്നു, ചിലത് വന്നില്ല. അതിനകത്ത് ഡെലിബറേറ്റ് ഡെലിബറേറ്റ് ആയി എന്തെങ്കിലും ഒരു ഉണ്ടായി എന്നുള്ള അഭിപ്രായം സ്പീക്കർ ഓഫീസിനില്ല. അങ്ങനെ ഒരു നീക്കം ഉണ്ടാവില്ല എന്നാണ് ശുഭാപ്തി വിശ്വാസം.
ഇപ്പോൾ അദ്ദേഹം എന്തെങ്കിലും അറിയിച്ചു.
നാളെ
ഇതിലിപ്പോ ഈ പുറത്ത് നടക്കുന്ന വാർത്തകൾ വെച്ച് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഞങ്ങൾക്ക് ഒഫീഷ്യലായി ഒരു കമ്മ്യൂണിക്കേഷനും കിട്ടിയിട്ടില്ല. സോഫാർ ഈ നിമിഷം വരെ എൽ ഡി എഫിന്റെ ഭാഗത്തുനിന്നോ മറ്റും അദ്ദേഹം എൽ ഡി എഫിന്റെ പാർലമെന്ററി പാർട്ടി അംഗമല്ല എന്ന് പറഞ്ഞുള്ള കത്ത് ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഒരു ഡിസിഷൻ സ്പീക്കർ ഓഫീസിന് എടുക്കാൻ പറ്റുന്നതല്ല. ഏതായാലും അങ്ങനെ ഒരു കത്ത് എൽ ഡി എഫ് തന്നാൽ ആ ഘട്ടത്തിൽ ആലോചിക്കും, ആ ഒരു കത്ത് അൻവർ തന്നാൽ ആ ഘട്ടത്തിൽ ആലോചിക്കും, അത്രമാത്രമാണ് അതിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇരിപ്പിടമില്ലെങ്കിൽ
ഇത്രയധികം കസേരയുള്ളപ്പോൾ ഇതിനെ നിലത്തിരിക്കേണ്ട കാര്യം Kerala നിയമസഭയ്ക്കകത്ത് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു ഇരുന്നൂറ്റി അമ്പതാക്കിയിരിക്കാനുള്ള ചേരൻ സീറ്റുണ്ട്. അപ്പൊ നിലത്തിരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവില്ല.
ഒരു പരാമർശം കഴിയുന്നുള്ള ചർച്ചയായിരുന്നു.
ഇല്ല, അതിലിപ്പോ ഞാനൊരു ഘട്ടത്തിൽ പറഞ്ഞു, ഇതിപ്പോ ഇതിൽ തന്നെ ഈ ഈ ചോദ്യ പേപ്പർ തന്നെ ഒരുപാട് ചോദ്യം ചോദിക്കാനുണ്ട് നിങ്ങൾക്ക്. ഞാനിപ്പം നൽകിയത് ഔട്ട് ഓഫ് സിലബസ് പറയേണ്ട കാര്യമില്ലല്ലോ.
സഭയിൽ വലിയ ചർച്ചയാവാൻ കഴിവുള്ള
അന്നേരം നോക്കിയാൽ പോരെ, സഭയിൽ ഉയർന്നു വരും ആ ഘട്ടത്തിൽ പറഞ്ഞാൽ പോരെ. തിരുവനന്തപുരത്ത് മഴ പെയ്യുമ്പോൾ നമ്മൾ തലശ്ശേരിയിൽ നിന്ന് മുണ്ടുപൊത്തിക്കേണ്ട കാര്യമില്ലല്ലോ.
മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട ചില സ്റ്റേറ്റ്മെന്റ് പുറത്തുള്ള കാര്യമാണ്.
ഇതില് മുഖ്യമന്ത്രി തന്നെ വളരെ ക്ലിയറായി ഏതാണ്ട് ഒരു മണിക്കൂറിലേറെയുള്ള അദ്ദേഹത്തിന്റെ പ്രസ് മീറ്റിൽ കാര്യങ്ങൾ പറഞ്ഞു. അത് നിങ്ങൾക്കും ബോധ്യമുണ്ട്, സ്പീക്കർ എന്ന നിലയിൽ എനിക്കും ബോധ്യമുണ്ട്. അത്തരമൊരു പരാമർശമൊന്നും നടത്തുന്ന ഒരാളല്ല എന്ന് എനിക്ക് അദ്ദേഹത്തെ ഒരുപാട് കാലം അറിയുന്ന ഒരാളാണ്, അങ്ങനെയും നടത്തുന്ന ഒരാളല്ല എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു വിഭാഗത്തെ ടാർഗറ്റ് ചെയ്യുന്നു, ഏതെങ്കിലും ഒരു ജില്ലയെ ടാർഗറ്റ് ചെയ്യുന്നു, എൻ്റെ അനുഭവത്തിൽ ഞാൻ ഏതാണ്ട് പത്ത് ഇരുപത്തെട്ട് വർഷത്തേക്ക് കാണുന്ന ഒരാളാണ്. ചേർന്നത് വെല്ലുവിളിയെന്ന് ഒരു അംഗം ഏതംഗം ഏത് സ്വീകരിച്ചപ്പോൾ ചേർന്ന് പറയാൻ പറ്റുമോ? അത് അദ്ദേഹത്തിന്റെ അഭിപ്രായമല്ലേ. അദ്ദേഹം ഒരു സ്വതന്ത്ര അംഗമാണ്, എൽ ഡി എഫ് സ്വതന്ത്രനായിരുന്നു, ഇപ്പൊ സർവതന്ത്ര സ്വതന്ത്രനായി. അദ്ദേഹം എന്ത് നിലപാട് സ്വീകരിച്ചാലും അതൊന്നും ചേർന്ന് ബാധിക്കുന്ന വിഷയങ്ങളല്ല. അദ്ദേഹത്തിന് സ്വന്തമായി തീരുമാനിക്കാം. ഏതായാലും സീറ്റ് കിട്ടാത്ത പ്രശ്നം വരില്ല.
കഴിഞ്ഞ നിയമസഭാ സമ്മേളനകാലത്ത് സ്പീക്കർക്കെതിരെയും പ്രതിപക്ഷം അല്ലെങ്കിൽ ആക്ഷേപം ഉന്നയിച്ചു. സ്പീക്കർ ഒരു ഭരണപക്ഷം മാത്രമായി പ്രവർത്തിക്കുന്നു, അതിന് പ്രതിപക്ഷത്തിന്റെ അവകാശം വിട്ടുകൊടുത്തു. ഇത്തവണ അങ്ങനെ അങ്ങനെ ആക്ഷേപം ഉണ്ടാകും.
സ്പീക്കർ വളരെ നിഷ്പക്ഷനാണെന്നാണ് നിങ്ങൾ ഉൾപ്പെടെ പല ഘട്ടത്തിലും പറഞ്ഞത്. ആ നിഷ്പക്ഷത പാലിച്ച് തന്നെ മുന്നോട്ട് പോകും.
നിയമസഭാ അംഗത്തിന്റെ സ്ത്രീകളുടെ കേസുകൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. നിയമസഭാ അംഗങ്ങൾ ഇത്തരം കേസുകൾ പ്രതിയാകുന്നതിനെ സൂചിപ്പിക്കാൻ എന്താണ്?
നിയമസഭാ അംഗങ്ങൾ അച്ചടക്കം പാലിക്കണം എന്നുള്ള അഭിപ്രായമാണ് പൊതുവിലുള്ളത്. അത് നിയമസഭ അംഗം മാത്രമല്ല, ആരും, നിങ്ങളായാലും ഞാനായാലും എല്ലാവരും പാലിക്കേണ്ട ഒരു ഡിസിപ്ലിൻ ഉണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളോട് പെരുമാ- പെരുമാറും റെസ്പെക്ട് ചെയ്യണം. കാലം മാറുകയാണ്, പഴയ പോലെയല്ല. ഈ കാലഘട്ടത്തിൽ നമ്മൾ പഠിപ്പിക്കേണ്ട എന്താ? എംപവേർഡായ സ്ത്രീകളുടെ കൂടെ എങ്ങനെ പുരുഷൻ ജീവിക്കണം എന്ന് പഠിപ്പിക്കേണ്ടത്. അവരെ ധാരണ പഴയതുപോലെ എല്ലാം കേട്ടും കണ്ടും അങ്ങ് സ്ത്രീകൾ നിൽക്കുന്നതാണ്. സ്ത്രീകൾ എംപവേർഡാണ്. ആ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുക.